ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ ജോലിക്ക് പോകാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ ജോലിക്ക് പോകുമ്പോൾ കുഞ്ഞൂസും ഉണ്ട് കൂടെ. കാരണം ഇന്ന് ക്ലാസ് ഇല്ല. അപ്പോൾ മൂന്ന് പേരും കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ അവിടെ നല്ല വഴക്കും അടിയൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും കുറുമ്പി എന്ന് പറഞ്ഞിട്ടുണ്ട് ലച്ചൂസ്. അവളെയും കൂട്ടി പോകാനായിരുന്നു വിചാരിച്ചത്. അപ്പോഴാണ് കുഞ്ഞൂസ് വന്നില്ല, കുഞ്ഞൂസിന് വരണമെന്നും പറഞ്ഞ് അവിടുന്ന് കരഞ്ഞപ്പം ലച്ചു പറഞ്ഞു, അന്നാ നീ കരയണ്ടടി, നീ പൊയ്ക്കോ, ഞാനിവിടെ നിന്നോളാമെന്ന് പറഞ്ഞിട്ട് അവളങ്ങനെ അവിടെ നിന്നിട്ട് ഞാൻ കുഞ്ഞൂസിനെയും കൂട്ടി ഇങ്ങ് പോന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞൂസിനെ കൂട്ടി പോകുന്നതിന് ശേഷം ഞാൻ വന്ന പാടെ തന്നെ എനിക്കൊരു 3-4 കൊറിയറുണ്ട് പാക്ക് ചെയ്യാൻ. ഒരു 4 എണ്ണം ഉണ്ട് കേട്ടോ നമുക്ക് അയക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒരു 2 ദിവസം മുന്നേ നമുക്ക് ഓർഡർ തന്നതാണ്. അപ്പോൾ അത് ഒന്ന് പാക്ക് ചെയ്ത് അയക്കാനുണ്ടായിരുന്നു. അപ്പം നമുക്ക് കുറച്ച് ദിവസമായി ഓർഡറൊന്നും ഇല്ല, ഓർഡറൊക്കെ കുറവാണ്. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോണ് വാട്സപ്പ് ഉണ്ട്, പക്ഷേ ആ വാട്സപ്പ് ഉള്ളതിൻ്റെ സിമ്മ് നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ട് വാട്സപ്പ് പെട്ടെന്നൊരു ദിവസം കട്ടായിപ്പോയി. അങ്ങനെ വാട്സപ്പ് നമുക്ക് കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളെന്ത് പണിയെടുത്തു എന്ന് ചോദിച്ചാൽ അവർ തന്നെ എന്ത് പണിയെടുത്തു, പുതിയ സിം എടുത്ത് അങ്ങനെ വാട്സപ്പ് ഇട്ട് വാട്സപ്പ് ആക്കി കഴിഞ്ഞപ്പോൾ നോക്കുമ്പം നമുക്ക് പുതിയ ആൾക്കാരായതുകൊണ്ട്, അല്ല നമ്മുടെ വാട്സപ്പ് പുതിയ നമ്പർ ആയതുകൊണ്ട് ആരും ആരെയും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവർ പോയിട്ട് കർണാടക സിമ്മും കൂടിയാണ് അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് അങ്ങനെ നമ്മൾ വീണ്ടും വാട്സപ്പ് എടുത്തിട്ട് പിന്നെയാണ് നമുക്ക് ഓരോ മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അഞ്ചാറല്ല ഒരു നാലഞ്ച് ദിവസമായി നമുക്ക് വാട്സപ്പില്ല, മെസ്സേജ് അയക്കാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഓർഡറൊക്കെ കുറവായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് എന്താ നല്ല ഓർഡറും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി നല്ല ഓർഡർ ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇന്നെന്ന് പറഞ്ഞാൽ ഞാൻ നല്ല തിരക്കായിരുന്നു. കുഞ്ഞൂസിനാണ് ഇന്ന് മടിയാണ് കേട്ടോ, പോകണം പോകണം എന്ന് പറഞ്ഞ് അവളിങ്ങനെ കരയുന്നുണ്ടായിരുന്നു. പിന്നെ വാശി പിടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കഴിയട്ടെന്ന് പറഞ്ഞിരുത്തിയപ്പോഴേക്കും നിയമോൾ വന്നിട്ട് അവർ രണ്ടാളും കളിക്കാൻ പോയി. അങ്ങനെ നിയമോളുടെ അമ്മ മുട്ടായിയൊക്കെ കൊടുത്തുവിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതെടുത്ത് വേഗം കഴിച്ച്, അതൊക്കെ കഴിച്ചതിന് ശേഷം വേഗം തുണിയെടുത്തു. പിന്നെ അടുത്ത പണിയൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിക്കാൻ നേരത്ത് ഇന്ന് അവരെനിക്ക് ഉച്ചയ്ക്ക് നമ്മുടെ ചെമ്മീൻ കറി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കഴിച്ച് ഞങ്ങളെല്ലാവരും, ഞങ്ങൾ മൂന്നാളും കൂടെ ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. അതും കഴിച്ച് ഞാൻ വൈകുന്നേരം ഒരു ഐസ്ക്രീമും കഴിച്ച് ഞങ്ങൾ വേഗം പതിയെ ഇങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. 5 മണി കഴിഞ്ഞ് 5:15 കഴിഞ്ഞു കേട്ടോ ഞാൻ ഇറങ്ങുമ്പോൾ. കുഞ്ഞൂസ് അപ്പോൾ പറയുന്നുണ്ട് അടുത്ത ആഴ്ച ഞാൻ വരും, കുഞ്ഞു എന്താ ലച്ചുവിനെ കൂട്ടണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു നോക്കാമെന്നൊക്കെ പറഞ്ഞാൽ ഇരിക്കുന്നത്. അവിടെ ഇങ്ങനെ എന്താ പറയുക, അവൾക്ക് ഭയങ്കര ഇഷ്ടമായി നിയമോളുടെ കൂടെ കളിക്കാനൊക്കെ, അവിടുന്ന് അവളുടെ കൂട്ടത്തിൽ കളിക്കാനും അവളുടെ കൂട്ടത്തിലിരിക്കാനും ഭയങ്കര എന്താ ഫുഡ് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായപ്പോൾ അവൾ പറഞ്ഞു ഞാനും വരുന്നുണ്ടെന്നൊക്കെ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോകുന്ന വഴിക്കാണ് ഞങ്ങൾ അപ്പൂനെയും ഉണ്ണീനെയും കണ്ടത്. അത് അപ്പൂൻ്റെ ഉണ്ണീൻ്റെ അനിയത്തിയാട്ടോ, ഏതോ കസിൻ സിസ്റ്ററാണ്. അപ്പോൾ അവരൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഞങ്ങൾ പിന്നെ വേഗം പോന്നു കേട്ടോ, സമയം വൈകിയതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ. ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഇനി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പം നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.